നമസ്കാരം, Miracle tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളറിയാതെ ഇന്ന് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ബ്രേക്കപ്പ് സിറ്റുവേഷനാണ് എന്നുണ്ടെങ്കിൽ, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ആകാംക്ഷ കാണും, നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇന്ന് എന്താണ് സംഭവിച്ചത്, നിങ്ങളെക്കുറിച്ചിട്ട് അവർ ആലോചിച്ചിട്ടുണ്ടോ, തേർഡ് പാർട്ടി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഡീപ്പായിട്ടുണ്ടോ, ഇതിനെക്കുറിച്ചുള്ള റീഡിംഗാണ് ഇന്ന് നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്കും ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. ആദ്യം തന്നെ പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത്. നിങ്ങളുടെ പേഴ്സണൽ കാര്യത്തിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഗൈഡൻസും കിട്ടും, പരിഹാരവും പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം എപ്പോഴും ആലോചിക്കുക, എന്ത് പരിഹാരം ചെയ്യുകയാണെങ്കിൽ തന്നെയും നിങ്ങളുടെ ഭാഗത്ത് 100% ശരി ഉണ്ടെങ്കിൽ മാത്രമേ ആ പരിഹാരം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ശരിക്കും ഒരു നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നമുക്കിനി റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card Ace of Cups, Three of Swords, Eight of Cups, the Justice card, Seven of Wands, the Hierophant, Temperance, Three of Pentacles, Four of Pentacles, the Hermit card, bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് the high priestess ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യം തന്നെ പറയട്ടെ, ഇപ്പോൾ നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഇല്ല, അതായത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്. നിങ്ങളുടെ ഇടയിൽ ഒരു തേർഡ് പാർട്ടി ഇല്ല. തേർഡ് പാർട്ടി ഇല്ലാണ്ട് നിങ്ങളുടെ ഇടയിലുണ്ടായ വാക്കുതർക്കം മൂലമാണ് നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായത് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളെക്കുറിച്ചിട്ട് ഇന്ന് നിങ്ങളുടെ വ്യക്തി ചിന്തിച്ചിരുന്നു. ഈ ഒരു പ്രശ്നം സോൾവ് ആക്കിയിട്ട് മുമ്പോട്ട് പിന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുവാൻ വേണ്ടിയിട്ട് ആ ഒരു വ്യക്തി ചിന്തിക്കുന്നു, ആ ഒരു വ്യക്തി മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ പിരിയാൻ ആ ഒരു വ്യക്തിക്ക് സാധിക്കില്ല. എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് സോൾവ് ആക്കിയിട്ട് നിങ്ങളെ ലൈഫിലേക്ക് വേണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ തമ്മിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ കല്യാണം കഴിക്കാനിരുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു ഡിവോഴ്സിൻ്റെ വക്കിലാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും, നിങ്ങളെ അവരുടെ ലൈഫിലേക്കും അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
അല്ലാത്ത പേരുടെ ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി ഉണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട്, അവർ കാരണമാണ് നിങ്ങൾ തമ്മിൽ പിരിഞ്ഞത് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ വ്യക്തി തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് മൂവ് ഓൺ ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ്, ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കാനാണ് നിങ്ങളുടെ വ്യക്തിയുടെ തീരുമാനം. ഈ ഒരു തേർഡ് പാർട്ടിയുടെ അടുത്ത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്ത് നിങ്ങളെന്ന വ്യക്തിയെ ലൈഫിൽ നിന്നും പൂർണ്ണമായിട്ടും എടുത്ത് കളയുന്ന രീതിയിൽ നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു തേർഡ് പാർട്ടിയുടെ അടുത്ത് നിങ്ങളുടെ പേഴ്സൺ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഒരു പക്ഷേ ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ അടുത്ത് കല്യാണം കഴിക്കാം എന്നൊക്കെയുള്ളൊരു വാക്കും ഈ ഒരു വ്യക്തി നിങ്ങളുടെ പേഴ്സൺ കൊടുത്തിട്ടുണ്ട് എന്നും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ തേർഡ് പാർട്ടിയായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആയിട്ടാണ് ഇവിടെ കാണുന്നത്. അവർ തമ്മിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഇത്രയും നാളും സംസാരിച്ച് തീരുമാനിക്കാത്ത പല കാര്യങ്ങളിലും ഇന്ന് സംസാരിച്ചിട്ടൊരു തീരുമാനം എടുത്തതായിട്ടും കാണുന്നുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുവാൻ അവർ രണ്ടുപേരും മാത്രമല്ലാതെ മറ്റു വ്യക്തികളുടെ അടുത്തും ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് തീരുമാനിച്ചതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങളെ തേർഡ് പാർട്ടി കാരണമാണ് നിങ്ങൾ പിരിഞ്ഞത്, അപ്പോൾ നിങ്ങളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ട് ഈ ഒരു തേർഡ് പാർട്ടി, അത് ചിലപ്പോൾ കല്യാണമാവാം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ആവാം, അല്ലെങ്കിൽ റിലേറ്റീവ്സും ആവാം. ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തി ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇപ്പം നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, സ്നേഹമായിട്ട് തന്നെ ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ അവർ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ കാര്യങ്ങൾ മറച്ചു വെക്കുവാൻ വേണ്ടിയിട്ട് അവർ സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഓവറായിട്ട് സ്നേഹം കാണിക്കുക, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഉത്തരം പറയുക, കറക്റ്റായിട്ട് അവർ പറയാതിരിക്കുക, നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത രീതിയിലുള്ള മറുപടി പറയുക. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ, നിങ്ങളറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നൊരു പേഴ്സണായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി ഇല്ലാണ്ട് നിങ്ങൾ തമ്മിൽ വാക്കുതർക്കം ഉണ്ടായി പിരിഞ്ഞതാണ് എന്നുണ്ടെങ്കിലും ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റാത്ത എന്തോ ഒരു കാര്യം നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അവരത് നിങ്ങളുടെ അടുത്ത് പറയാൻ സാധിക്കാത്ത രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കംപ്ലീറ്റ് ആയിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ ലൈഫിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് ആരുടെടുത്തൊക്കെയോ പോയിട്ട്, ഒന്നുകിൽ അവരുടെ ഫ്രണ്ട്സ് ആവാം, അവരെക്കാൾ പ്രായത്തിന് കൂടിയ ആരുടെടുത്തോ പോയിട്ട് അവർ ഒരു കൗൺസിലിംഗ് അല്ലെങ്കിൽ ആരുടെയൊക്കെ ഉപദേശം തേടിയതായിട്ടും കാണുന്നുണ്ട്. അവരുടെ സ്വഭാവത്തിനൊക്കെ ഒരു മാറ്റം വരുത്തിയിട്ട് നിങ്ങളെ ലൈഫിലേക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെ ശാന്തമായിട്ടും സന്തോഷമായിട്ടും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പാണ്, തേർഡ് പാർട്ടി ഇല്ലാണ്ട് നിങ്ങൾ തമ്മിലുണ്ടായ വാക്കുതർക്കത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് നിങ്ങൾക്ക് വന്നത് എന്നുണ്ടെങ്കിലുള്ള കാര്യമാണ് ഈ പറഞ്ഞത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാതെ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നാൾ നിങ്ങൾ തമ്മിൽ മിണ്ടാതിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ആ ഒരു വ്യക്തിയുടെ സ്വഭാവമൊക്കെ മാറ്റാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തമ്മിൽ ഒരിക്കലും പിരിയില്ല, അതിനെ പിരിയരുത് എന്ന് തന്നെ മനസ്സിൽ ആഗ്രഹിച്ച് ആ ഒരു വ്യക്തി ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുവാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സമാധാനമായിട്ടിരിക്കൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ തേർഡ് പേഴ്സൺ കാരണമാണ് നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയത് എന്നുണ്ടെങ്കിൽ ഈ ഒരു നിങ്ങളുടെ വ്യക്തി തേർഡ് പേഴ്സണിനെ വിട്ടുകളയാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാനാണ് ആ ഒരു വ്യക്തി വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ആ ഒരു വ്യക്തിയെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഒരു പോസിറ്റീവ് റെസ്പോൺസ് നിങ്ങൾക്ക് കിട്ടില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നേരെ മറിച്ച് നിങ്ങളെ എങ്ങനെയാണ് ഒഴിവാക്കേണ്ടത് എന്നൊക്കെ ആ ഒരു വ്യക്തി ഒരു പ്ലാൻ ചെയ്തിട്ട് ഒരു സ്റ്റോറി ഉണ്ടാക്കിയിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഈ ഒരു വ്യക്തി ഒരു നീതി പുലർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ അടുത്ത് വളരെ സത്യസന്ധനായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളെക്കാൾ കൂടുതൽ ആ ഒരു വ്യക്തി ഒരു തേർഡ് പേഴ്സണാണ് ലൈഫിൽ ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുത്തത് എന്നും ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ യൂണിവേഴ്സിന് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ടായ ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു തേർഡ് പേഴ്സൺ കാരണമാണ് നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ഉണ്ടായത്, അങ്ങനൊരു കാര്യത്തിൽ നിങ്ങൾക്ക് 100% ഉറപ്പാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് നിങ്ങൾ പോകാണ്ടിരിക്കുക. നിങ്ങളെ അവോയ്ഡ് ചെയ്യുകയാണ്. നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ തരാത്തതും നിങ്ങളെ കോൾ ചെയ്യുമ്പോൾ എടുക്കാത്തതും നിങ്ങളോട് സംസാരിക്കാത്തതും നിങ്ങളുടെ അടുത്ത് സത്യങ്ങൾ പറയാത്തതുമൊക്കെ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയുടെ പിന്നാലെ നിങ്ങൾ എത്രത്തോളം ചേസ് ചെയ്യുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് അവഗണന മാത്രമേ ഉണ്ടാകുകയുള്ളൂ, നിങ്ങൾക്ക് മാനസിക വിഷമം ഉണ്ടാവും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയുടെ പിന്നാലെ പോവാണ്ടിരിക്കുക എന്നുമാണ് ഇവിടെ യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനുള്ളത്. ഇവിടെ ഇന്ന് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ് നടന്നത്. ഒരുപാട് കാര്യങ്ങൾ അവർ മറച്ചു വെക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ഇന്ന് പറഞ്ഞിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും വിശ്വസിക്കരുത് എന്നാണ് ഇവിടെ കാണുന്നത്. അത് എല്ലാ ടൈപ്പ് ആൾക്കാർക്കും അത് ബാധകമാണ് കേട്ടോ. അവർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് മറച്ചു വെക്കുന്നുണ്ട്. ഒരു ഒരു 10% താഴെ മാത്രമേ നിങ്ങളുടെ അടുത്ത് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അതും ഒരു 10% താഴെ മാത്രമേ സത്യമായിട്ടുള്ളൂ ആ ഒരു കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ നടന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു third party situation, third party ഉണ്ടോ എന്നുള്ള കൺഫ്യൂഷൻ, നിങ്ങൾ തമ്മിലിപ്പോൾ റിലേഷൻഷിപ്പിന് മുമ്പോട്ട് പോകുമോ, ഫ്യൂച്ചർ എന്താണ്, പിന്നെ കരിയറിൻ്റെ പ്രശ്നങ്ങൾ, ബ്ലാക്ക് മാജിക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുക്കാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.